ഇന്ന് ഭക്ഷണം കൊടുക്കുന്ന ആൾ അടുത്ത ദിവസം ഉണ്ടോ എന്ന് പോലും അറിയത്തില്ല. നമ്മൾ സ്ഥിരമായിട്ടുള്ളവർക്കാണ്, മുന്നൂറ്ററുപത്തഞ്ച് ദിവസവും ഉള്ളവർക്കാണ് കൊടുക്കുന്നത്. ഇല്ലാതെ ഒരാൾക്ക് നമ്മുടെ പാക്കറ്റിൽ നിന്ന് എടുത്ത് കൊടുക്കാനില്ല ഭക്ഷണം. സഹോദരനെ സ്നേഹിക്കുക എന്നതല്ലാതെ മറ്റൊന്നുമല്ല ക്രിസ്മസ് നമ്മുടെ മുമ്പിൽ വയ്ക്കുക. അൻപില്ലാത്തവർ കടവുളെ അറിന്തു കൊള്ളവില്ലേ, ആനാൽ കടവുൾ അൻപായിരിக்கிறேൻ. ബൈബിള് മുഴുവൻ കാച്ചി കുറുക്കിയാൽ അതിനുത്തരം ദൈവം സ്നേഹമാണെന്നേ കിട്ടുള്ളൂ. അൻപില്ലാത്തവർ കടവുളെ അറിന്തു കൊള്ളവില്ലേ, ആനാൽ കടവുൾ അൻപായിരിக்கிறேൻ. സ്നേഹമില്ലാത്തവൻ ദൈവത്തെ അറിയുന്നില്ല, കാരണം ദൈവം സ്നേഹമാണ്. ഞാൻ രാജേഷ് അച്ഛൻ, ദിവ്യകാരുണ്യ മിഷണറി സഭാംഗമാണ്. ക്രിസ്മസ് പടിവാതിലിൽ എത്തി നിൽക്കുമ്പോൾ സ്നേഹത്തെക്കുറിച്ചല്ലാതെ മറ്റൊന്നിനെക്കുറിച്ചും പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. തമിഴ്നാടിൻ്റെ തെരുവിൽ ജടയും വളരെ മലീമസമായ അവസ്ഥയിൽ മാനസിക രോഗികളായി കഴിയുന്ന മക്കൾ തമിഴ്നാട്ടിൽ മാത്രമല്ല, നമ്മുടെ കൊച്ചു കേരളത്തിലും ഇന്ത്യ മുഴുവനിലും നമുക്ക് കാണാൻ പറ്റും. അനാഥരായ മാനസിക രോഗികളായി നടക്കുന്ന ആളുകൾ റോഡ് സൈഡിലെല്ലാം. അതിൽ തന്നെ തിരികെ തീരെ ഒന്ന് ഒന്നിനും പറ്റാത്ത അവസ്ഥയിൽ തീരെ മേലാതെ വരുന്ന മക്കളെ സംരക്ഷിക്കുന്ന സ്ഥാപനമാണ് തെങ്കാശിയിലുള്ള അൻപു ഇല്ലം എന്ന് പറയുന്നത്. ഞാൻ അൻപു ഇല്ലത്തിലെ ഒരച്ഛനാണ് ഇപ്പോൾ. ഞാൻ അവിടെയാണ് ശുശ്രൂഷ ചെയ്യുന്നത്. മക്കളുടെ കൂടെ ഇതുപോലെ മാനസിക രോഗികളെന്ന് കരുതുന്ന അതുപോലെയുള്ള മക്കളുടെ കൂടെ നടക്കുക ചെയ്യുന്നത്. നമുക്ക് ഒരാൾക്കും ഒരാളെ മാനസിക രോഗി എന്ന് പറയാൻ പറ്റില്ല. കൂടെ ആയിരിക്കാനാണ് നമുക്കിങ്ങനെ കാണുന്ന അങ്ങനെ ഒന്ന് കരുതപ്പെടുന്ന മക്കളുടെ കൂടെ കൂടെ ആയിരിക്കാനാണ് നമുക്ക് പറ്റുക. അവരെ മനസ്സിലാക്കാൻ, അവരെ ശ്രദ്ധിക്കാൻ, അവരെ മനസ്സിലാക്കിയതിന് ശേഷം അവർക്ക് വേണ്ട രീതിയിൽ അവരുടെ കൂടെ നടന്ന് അവരെ ഹോസ്പിറ്റലിൽ എത്തിക്കുക, സൈക്കാട്രി ഡോക്ടറിൻ്റെ അടുത്ത് അടുക്കലെത്തിക്കുക, ഡോക്ടറിൻ്റെ നിർദ്ദേശം അനുസരിച്ച് വേണ്ട രീതിയിൽ മരുന്നുകൾ കൊടുക്കുക, അവരെ അവർക്ക് പാർപ്പിടമൊരുക്കുക, അവർക്ക് വസ്ത്രമൊരുക്കുക, അവർക്ക് നല്ല ഭക്ഷണം കൊടുത്ത് നല്ല മരുന്ന് കൊടുത്ത് അവരെ മനുഷ്യരാക്കി വീണ്ടും നല്ല മനുഷ്യരാക്കി മാറ്റിയെടുക്കുക. വീട്ടുകാരുണ്ടെങ്കിൽ ആ വീട്ടുകാരെ കണ്ടെത്തി തിരികെ എത്തിക്കുക. ഇനി വീട്ടുകാരില്ലാത്തവരാണ്, നല്ല രീതിയിൽ ക്യൂറായവരാണെങ്കിൽ അവരെ ജോലി ചെയ്ത് വീണ്ടും മനുഷ്യരായി ജീവിക്കാൻ പ്രാപ്തരാക്കുക. എന്നാൽ അതിനൊന്നും പറ്റാതെ തീർത്തും ദുർബലരായിട്ട് ആ രോഗാവസ്ഥയിൽ നിന്ന് മുന്നോട്ട് പോകാൻ പറ്റാതെ വരുന്ന അവസ്ഥ ഉള്ളവരെ ജീവിതകാലം മുഴുവൻ സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മുടെ ശുശ്രൂഷകൾ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോവുക. ക്രിസ്തുമസ് എൻ്റെ മുൻപിൽ ആഹ്വാനം ചെയ്യുന്നത് സ്നേഹമില്ലാത്തവൻ ദൈവത്തെ അറിയുന്നില്ല എന്ന്. സഹോദരനെ സ്നേഹിക്കുക എന്നതല്ലാതെ മറ്റൊന്നുമല്ല ക്രിസ്മസ് നമ്മുടെ മുമ്പിൽ വയ്ക്കുക. വഴിയിൽ കാണുന്ന എത്ര ജട പിടിച്ചാണേലും എത്ര മോശമായ അവസ്ഥയിലാണെങ്കിലും എത്ര വസ്ത്രം എത്രമാത്രം കണ്ടാൽ വികൃതമായ അവസ്ഥയിലാണേലും അവരെ മാനസിക രോഗിയായി കാണാൻ എനിക്ക് പറ്റില്ല, എനിക്ക് പറ്റില്ല. ഞാനൊരു ഡോക്ടറല്ല. അവനിലെ മാനസിക രോഗം നിർണയിച്ച് ഇവൻ മാനസിക രോഗിയാണ്, അവന് വട്ടാണെന്ന് പറയാൻ വേണ്ടി ഞാനൊരു ഡോക്ടറല്ല. അത് നിർണയിക്കാനുള്ള വിദ്യാഭ്യാസമോ പഠനമോ എനിക്കില്ല. പക്ഷേ ഞാൻ ക്രിസ്തുമസിൻ്റെ സന്ദേശം ഉൾക്കൊള്ളുന്ന ഞാൻ ഒരു കാര്യം മനസ്സിലാക്കണം, അവൻ മനുഷ്യനാ, എന്നെ പോലെ തന്നെയുള്ള മനുഷ്യനാ അവൻ. ദൈവം എന്നെ ദൈവം എന്നെ സ്നേഹിച്ചെങ്കിൽ, തികച്ചും സൗജന്യമായി എന്നെ സ്നേഹിച്ചെങ്കിൽ, അതേ സ്നേഹത്താൽ പ്രേരിക്കപ്പെട്ട് അതേ സ്നേഹത്താൽ പ്രചോദിക്കപ്പെട്ട് ഞാൻ മനുഷ്യനെ തേടി, ഞാൻ ആ മനുഷ്യനെ തേടി ഇറങ്ങണം. നമ്മുടെ കുടുംബങ്ങളിലൊക്കെ നമ്മൾ വഴിയെ പോയാൽ, അല്ലെങ്കിൽ നമ്മുടെ കൂടെയുള്ളവരോട്, നമ്മളോടൊപ്പമായിരിക്കുന്നവരോട് നമ്മൾ പ്രത്യേകിച്ച് സൗഹൃദം, നമുക്ക് സൗഹൃദത്തിനൊക്കെ നിറ നിരവധി അവസരങ്ങളും ഇഷ്ടംപോലെ കാര്യങ്ങളുമുണ്ട്. നല്ല രീതിയിൽ പോകുന്ന ആളുകൾക്കെല്ലാം ഒരു കൂട്ടായ്മയുണ്ട്. എന്നാൽ അങ്ങനെ കൂട്ടായ്മയില്ല എന്ന് കരുതുന്ന ആളുകളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെല്ലുക. കൂട്ടായ്മ കൂട്ടായ്മ തീരെയില്ല, എല്ലാവരും ഒറ്റപ്പെടുത്തുന്നു എന്ന് കരുതുന്ന ആളുകളുടെ ഇടയിലേക്ക് ഇറങ്ങിച്ചെല്ലുക. നമ്മൾ അൻപുല്ലം തെങ്കാശിയിൽ ഏതാണ്ട് മുന്നൂറോളം പേർക്ക്, അൻപുലത്തിന് ഉള്ളേ ഉള്ളതല്ല, പുറത്തുള്ള ആളുകൾക്ക് നമ്മൾ ജീവനും മരണത്തിനും ഇടയിലുള്ള ആളുകളെ തേടി പിടിച്ച് വില്ലേജുകൾക്കകത്തും റെയിൽവേ സ്റ്റേഷനകത്തും ബസ് സ്റ്റാൻഡിനകത്തും വഴിയരികിലും ഗ്രാമങ്ങൾക്കൊക്കെ ഉള്ളേ വണ്ടി പോയി, ചെറിയ എക്സൽ വണ്ടികൾ പോയി അതിൽ തന്നെ കൈനീട്ടി വാങ്ങാൻ പറ്റാത്ത അങ്ങനെയുള്ള ആളുകൾക്ക് ഡെയിലി മുന്നൂറോളം പേർക്ക് ഭക്ഷണം കൊടുക്കുന്നു. ഇന്ന് ഭക്ഷണം കൊടുക്കുന്ന ആൾ അടുത്ത ദിവസം ഉണ്ടോ എന്ന് പോലും അറിയത്തില്ല. നമ്മൾ സ്ഥിരമായിട്ടുള്ളവർക്കാണ്, മുന്നൂറ്ററുപത്തഞ്ച് ദിവസവും ഉള്ളവർക്കാണ് കൊടുക്കുന്നത്. ഇല്ലാതെ ഒരാൾക്ക് നമ്മുടെ പാക്കറ്റിൽ നിന്ന് എടുത്ത് കൊടുക്കാനില്ല ഭക്ഷണം. ഇതുപോലെ തന്നെ പാവൂർ ചിത്ര പാവൂർ ചിത്രം എന്ന് പറഞ്ഞ സ്ഥലത്ത് നമുക്കൊരു വലിയ കിച്ചണുണ്ട്. ആ കിച്ചണിൽ നിന്നും ഇതുപോലെ തന്നെ ഭക്ഷണം തയ്യാറാക്കി അവിടെ ഒരു ഇരുപത്തഞ്ച് കിലോമീറ്റർ ചുറ്റളവിൽ പത്ത് ഇരുന്നൂറ്റി ഇരുപതോളം പേർക്ക്, അതും അതും തന്നെ ഏറ്റവും മേലാതെ കിടക്കുന്ന ആളുകൾക്ക്, അത് കൂടുതലും ഗ്രാമങ്ങളിൽ, തെരുവോരങ്ങളിലല്ല. ഇതുപോലെ ഇപ്പോൾ കോയമ്പത്തൂർ കോയമ്പത്തൂർ അൻപൂലം ഒരു മുപ്പത്തിമൂന്ന് സെൻറ്റ് സ്ഥലം ഒരു ജോസഫ് റൂബി ദമ്പതികൾ നമുക്ക് സ്പോൺസർ ചെയ്ത സ്ഥലമാണ്. അവർ അൻപൂലം ട്രസ്റ്റിന് വേണ്ടി തന്ന സ്ഥലമാണ്. അവരുടെ നല്ല മനസ്സ് കഴിഞ്ഞ ക്രിസ്മസ് കാലത്താണ് അവരത് തന്നത്. അതുകൊണ്ട് പത്ത് മുന്നൂറോളം പേർക്ക് ഡെയിലി ജീവനും മരണത്തിനും ഇടയിലുള്ളവർക്ക് ഭക്ഷണമായിട്ട് അൻപൂലത്തിൽ നിന്ന്, ഈ കോയമ്പത്തൂർ അൻപൂലത്തിൽ നിന്ന് ഭക്ഷണമായിട്ട് പോകുന്നു. തെങ്കാശിയിൽ ഉള്ളയുള്ള ആളുകൾ മരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അവരുടെ കാര്യങ്ങൾ അവരെ പോസ്റ്റ്മോർട്ടം ചെയ്ത് അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ച് അവിടെ അടക്കം ചെയ്യുന്നത് വരെ ബിനുവച്ചൻ എന്ന് പറഞ്ഞ ഒരു M C B S missionary അച്ഛൻ അവിടെ പ്രവർത്തിക്കുമ്പോൾ കോയമ്പത്തൂർ മാർക്കറ്റിലൊക്കെ ചെന്ന് പച്ചക്കറി എല്ലാവരോടും യാചിച്ച് യാചിച്ച് പച്ചക്കറികൾ വാങ്ങിച്ച് ഇത് അര കിലോ തരുന്നവരുണ്ട്, ഒരു കിലോ തരുന്നവരുണ്ട്, അഞ്ച് കിലോ തരുന്നവരുണ്ട്. അതെല്ലാം ഒരുമിച്ച് കൂട്ടി ഒരുമിച്ച് കൂട്ടി കൊണ്ടുവരുന്ന സൂരജൻ തുടങ്ങി ഒരു കൂട്ടായ്മയുടെ പ്രവർത്തനമാണ് ഞങ്ങളിതിലൂടെ ഈ അൻപൂലം ശുശ്രൂഷകളിലൂടെ ഈ ശുശ്രൂഷകളിലൂടെ നമ്മൾ ചെയ്യുന്നത്. ഒരു കൂട്ടായ്മയുടെ പ്രവർത്തനമാണ്. അത് ദൈവസ്നേഹത്താൽ പ്രചോദിപ്പിക്കപ്പെട്ട് ചെയ്യുന്നു. സ്നേഹമില്ലാത്തവൻ ദൈവത്തെ അറിയുന്നില്ല. ദൈവത്തിൻ്റെ പേര് പറഞ്ഞ് അച്ഛനായി ജീവിക്കുന്ന ഞങ്ങൾ, തമ്പുരാന് വേണ്ടി ജീവിക്കാമെന്ന് അവകാശപ്പെടുന്ന ഞങ്ങൾ കർത്താവിന് വേണ്ടി പകുത്തു കൊടുക്കാൻ വേണ്ടി, കർത്താവിന് വേണ്ടി നൽകാൻ കടപ്പെട്ടിരിക്കുന്നു. ഉപദേശം സാധാരണഗതി ഇങ്ങനെ കാണാറുണ്ട്, അച്ഛന്മാരാണേലും ടീച്ചേഴ്സാണേലും ഉപദേശിക്കാൻ മിടുക്കരാണ് എന്ന്. പുതിയൊരു തലമുറയിലെ കൊച്ച് ഒരു പയ്യനോട് പറഞ്ഞപ്പം കേട്ടപ്പോൾ അവൻ എന്നോട് പറഞ്ഞ കാര്യമാണ്, advice is the dirtiest word in the world. ശരിയാ, ഉപദേശിക്കാൻ എല്ലാവർക്കും പറ്റും. പക്ഷേ ക്രിസ്മസിൻ്റെ സന്ദേശം ഞാൻ മനസ്സിലാക്കുന്നത് കർത്താവ് വലിയ ഉപദേശമൊന്നുമല്ല പറഞ്ഞ, ജീവിതം തന്നെ നൽകുകയായിരുന്നു. അവൻ വലിയവരിൽ വലിയവനായ ദൈവം ഏറ്റവും ചെറിയവനായെങ്കിൽ അവൻ ഷെയർ ചെയ്യുകയായിരുന്നു. അവസാനം വരെ മുറിച്ച് പകുത്ത് കൊടുക്കുകയായിരുന്നു, അവൻ്റെ ജീവനെ നൽകുകയായിരുന്നു. അതുകൊണ്ടല്ലേ ഒന്നാലോചിച്ച് നോക്കിയാൽ ലോകം മുഴുവൻ്റെ ചരിത്രത്തിലെടുത്താൽ സഭയുടെ നമ്മളൊരു നെഗറ്റീവ് വശങ്ങളൊക്കെ ഒന്ന് മാറ്റി വെച്ചാൽ പോസിറ്റീവ് വശങ്ങളാണെങ്കിൽ എത്രയോ പേര്, ഒരു മാക്സിമില്യൻ കോൾബെ ഈ ജർമ്മൻ ക്യാമ്പുകളിൽ ഗ്യാസ് ചേമ്പറിലേക്ക് കൊണ്ടുപോകുന്ന ഒരു മകന് വേണ്ടി ജീവിതം കൊടുത്തത്, മദർ തെരേസ, കുഷ്ഠരോഗിയായവരെ പരിചരിച്ച ഡാമിയൻ, ഇതെല്ലാം തന്നെ സഭയുടെ പ്രവർത്തനങ്ങളിൽ ഏറ്റവും പ്രധാനമായി ഏറ്റവും പ്രധാനമല്ല, നിഴലിച്ച് നിൽക്കേണ്ട ഒരു കാര്യം സ്നേഹത്തെക്കുറിച്ചാണ്. ക്രിസ്തുമസിൻ്റെ വെള്ളി വെളിച്ചം സ്നേഹമാണ്. നക്ഷത്രം നമ്മുടെ മുമ്പിൽ വെച്ച് വെക്കുന്ന, വെച്ച് വിളമ്പുന്ന സത്യമായ കാര്യം ദൈവം സ്നേഹമാണ് എന്ന്. ദൈവം സൗജന്യമായിട്ട് നമ്മെ സ്നേഹിച്ചെങ്കിൽ നമ്മൾ ഈ ഭൂമിയിൽ ജനിച്ചത് താലോ കൈക്കൂലി വല്ലതും കൊടുത്തിട്ടാണോ? ദൈവത്തിന് നഞ്ചം കൊടുത്തിട്ടാണോ നമ്മൾ ഈ ഭൂമിയിൽ ജനിച്ചത്? ഈ കുടുംബത്തിൽ ഇന്നയാളുടെ മകനായിട്ട് ഞാൻ ജനിക്കണമെന്ന് പറഞ്ഞ് ഞാൻ ജനിക്കുന്നതിന് മുമ്പ് ദൈവത്തിന് കൊണ്ട് കൈക്കൂലി കൊടുക്കാൻ എനിക്ക് സാധിച്ചിട്ടുണ്ടോ? ഇല്ല. ഒന്നാലോചിച്ച് നോക്കിയേ, എത്രയോ ഞാൻ ജനിക്കാനുള്ള പോസിബിലിറ്റി മാനുഷികമായി ചിന്തിച്ചാൽ പോലും എത്രയോ വിദൂര സാധ്യതയാ. ആ വിദൂര സാധ്യതയിൽ നിന്ന് ദൈവം കൃത്യമായിട്ട് ഇങ്ങനെയൊരു വ്യക്തിത്വത്തിന് ജന്മം നൽകി. ഞാനെന്ന നീ എന്ന വ്യക്തിത്വത്തിന് ജന്മം നൽകി. നിന്റെ ജീവിതത്തിനൊരു നിയോഗമുണ്ട്, ലക്ഷ്യമുണ്ട്. അത് മറ്റൊന്നുമല്ല, മറ്റുള്ളവർക്കായി ജീവിക്കുക എന്നതാണ്. അൻപുല്ലം, അബോർഡ് ഓഫ് ലവ്, സ്നേഹത്തിൻ്റെ ഭവനം, സ്നേഹത്തിൻ്റെ കൂട്. അൻപുല്ലം നമ്മളോട് പറയുക, അൻപുല്ലം എന്ന് പറഞ്ഞാൽ തെങ്കാശിയിലോ കോയമ്പത്തൂരുള്ള സ്ഥാപനമല്ല അൻപുല്ലം. മറിച്ച് അൻപുല്ലം കാണണമെങ്കിൽ നിങ്ങൾ തെങ്കാശി തെരുവിൽ വരണം, കോയമ്പത്തൂർ തെരുവിൽ വരണം, രാജപാളയം തെരുവിൽ വരണം, പാവൂർ ചിത്രം തെരുവിൽ വരണം. കാര്യം അവിടെ ആരംഭിക്കുക. സ്നേഹത്തിൻ്റെ ഭവനമാണ് അത്. സ്നേഹം എവിടെയുണ്ടോ അവിടെയൊക്കെ അത് ഭവനമായി മാറും. കുടുംബങ്ങളില്ലാതെ ഒരച്ഛനുമില്ല, ആരുമില്ല. നമ്മുടെ കുടുംബങ്ങളാണ് സ്നേഹത്തിൻ്റെ ഭവനമായി മാറേണ്ടത്. ഒന്ന് ഒന്ന് ആലോചിച്ച് നോക്കിയേ, നൂറ് നൂറ്റമ്പതോളം മക്കള് എന്തുമാത്രം വികൃതി കാണിക്കുന്ന, പതിനെട്ട് വയസ്സ് തുടങ്ങി തൊണ്ണൂറ്റി മൂന്ന് വയസ്സ് വരെയുള്ള മക്കളുടെ അപ്പനാണ് ഞാനിരിക്കുന്നത്. എത്രയോ വികൃതിയായിരിക്കും അവരൊക്കെ അവിടെ കാണിക്കുക. അത് അവരുടെ ലോകമാണ്. അൻപുല്ലം ക്യാമ്പസിലേക്ക് നമ്മൾ കയറി കഴിഞ്ഞു കഴിഞ്ഞാൽ അത് അവരുടെ ലോകമാണ്, അത് സ്നേഹത്തിൻ്റെ ലോകമാണ്. അവരെന്ത് കാണിച്ചാലും അതൊക്കെ ബുദ്ധി, കൃത്യമായ ബുദ്ധിയിൽ നിന്ന് കാണിക്കുന്നതല്ല. അപ്പോൾ തന്നെ വലിയ മനോഹരമായ പൂക്കളും ചെടികളുമൊക്കെയുള്ള ക്യാമ്പസ്. ഞാനവിടെ ചെടികൾ കുഴിച്ചു വെക്കാറുണ്ട് ഓരോ പ്രാവശ്യം. കഴിഞ്ഞ പത്ത് വർഷങ്ങളായിട്ട് കുഴിച്ചു വെക്കുന്നു. പത്ത് വർഷവും പറിച്ച് കളഞ്ഞിട്ടുള്ള ചെടികളുണ്ട്. പക്ഷേ അത് ഇന്നിപ്പോൾ പൂവിട്ട് നിൽക്കുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഭവനവും സ്നേഹത്തിൻ്റെ ഭവനമാകട്ടെ, നമ്മുടെ കുടുംബം സ്നേഹത്തിൻ്റേതാകട്ടെ. നമുക്ക് എല്ലാവർക്കും തെരുവിൽ പോയി ശുശ്രൂഷിക്കാൻ പറ്റിയില്ലെങ്കിലും വീട്ടിൽ പരസ്പരം സ്നേഹമായി മാറാൻ. സ്നേഹമില്ലെങ്കിൽ ദൈവത്തെ അറിയാൻ പറ്റില്ല.
കാരണം ദൈവം സ്നേഹമാ. ക്രിസ്തുമസിൻ്റെ സന്ദേശം അത് തന്നെയാ. നിങ്ങൾ എന്നെ ശ്രവിക്കുന്ന നിങ്ങൾ ഏത് മതസ്ഥനാണെങ്കിലും, ഏത് മതവിഭാഗത്തിൽ ജീ ഏത് രാഷ്ട്രത്തിൽ ജീവിക്കുന്നവനാണേലും, ഏത് സംസ്ഥാനത്തിൽ ജീവിക്കുന്നവനാണേലും, എവിടെയാണെങ്കിലും ഓർക്കുക, ദൈവം സ്നേഹമാ. ആ ദൈവമാ നമുക്ക് ജീവൻ തന്നത്. ആ ജീവൻ തന്നതുകൊണ്ട് തന്നെ ജീവനുള്ള നമ്മൾ സ്നേഹിക്കാൻ കടപ്പെട്ടിരിക്കുന്നു. പരസ്പരം സ്നേഹിക്കുക എന്നതല്ലാതെ നമുക്ക് മറ്റൊരു കടമയില്ല. ഞാൻ സ്നേഹത്തെക്കുറിച്ച് പറയുമ്പോൾ ഒന്നൊന്ന് അവസാനിപ്പിച്ചോട്ടെ. എന്താണ് സ്നേഹമെന്ന്? യേശുക്രിസ്തു എനിക്ക് വേണ്ടി ജീവൻ ബലി കഴിച്ചു എന്നതിൽ നിന്ന് സ്നേഹം എന്തെന്ന് ഞാൻ തിരിച്ചറിയുന്നു. അതുകൊണ്ട് ഞാനും മറ്റുള്ളവരെ സ്നേഹിക്കാൻ കടപ്പെട്ടിരിക്കുന്നു.